Guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഈ വരുന്ന ക്രിസ്മസ് എക്സാമിന് ഫിസിക്സ്, CHEMISTRY, MATHS, BIOLOGY എന്നീ വിഷയങ്ങളിൽ എങ്ങനെയാണ് മാർക്കിൻ്റെ വെയിറ്റേജ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ്, മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്, ചാപ്റ്റർ വൈസ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഫിസിക്സ് ഏതൊക്കെ ചാപ്റ്ററുകൾ പഠിക്കണമെന്നും CHEMISTRY, MATHS, BIOLOGY ഏതെല്ലാം ചാപ്റ്ററുകളാണ് നിങ്ങൾ ക്രിസ്മസ് എക്സാമിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, കൃത്യമായി ശ്രദ്ധിക്കുക. ഫിസിക്സിൽ നമ്മുടെ 7 ചാപ്റ്ററുകളിൽ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്ന പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്ന ചാപ്റ്റർ വരെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതിൽ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന്റെ മാർക്ക് അനാലിസിസിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. 2023 നടന്ന ക്രിസ്മസ് എക്സാമിന്റെ അടിസ്ഥാനത്തിലാണ് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് കഴിഞ്ഞ വർഷം 11ഓളം മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. എത്ര മാർക്കിന് ചോദിച്ചിട്ടുണ്ട്? 11ഓളം മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചാപ്റ്റർ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, 2 മാർക്ക്. ഇനി 3, 4, 5 എന്നീ ചാപ്റ്ററുകൾ മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് സ്ക്രീനിലൂടെ വ്യക്തമാണ്. അതായത് 17ഉം 11ഉം 28, 28ഉം 9ഉം 37 മാർക്കാണ് 40-ൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊക്കെ ചാപ്റ്ററുകൾ? ചാപ്റ്റർ 3, ചാപ്റ്റർ 4, ചാപ്റ്റർ 5, വൈദ്യുത കാന്തിക പ്രേരണം, പ്രകാശത്തിന്റെ പ്രതിപതനം, പ്രകാശത്തിന്റെ അപവർത്തനം. ഈ 3 ചാപ്റ്റർ മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? 37 എബോവ് മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. A+ കിട്ടാൻ ഇത് മൂന്നും അങ്ങോട്ടേക്ക് സെറ്റാക്കിയാൽ മതി. ഓക്കെ, ഇനി നമ്മുടെ സ്വന്തം സബ്ജക്റ്റായ CHEMISTRY എടുത്ത് നോക്കുമ്പോൾ ഇവിടെയും എനിക്ക് പറയാനുള്ളത് 3, 4, 5, 6. അതായത് നമ്മുടെ ഓണപ്പരീക്ഷയ്ക്ക് ഗാൽവാനിക് സെല്ല് വരികയായിരുന്നെങ്കിൽ ഗാൽവാനിക് സെല്ല് തൊട്ട് അങ്ങോട്ടേക്ക് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ 12 മാർക്ക്, 12 മാർക്ക്, 14 മാർക്ക്, 6 മാർക്ക്. ഇത് ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വേരിയേറ്റ് ചെയ്യാം. പക്ഷേ ഈ 4 ചാപ്റ്ററും ഒരുപോലെ നിങ്ങൾ പഠിക്കണമെന്ന് MS പറയുള്ളൂ. കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഓർ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ ഓറിൽ നിന്ന് നിങ്ങൾ പഠിച്ച ചാപ്റ്ററിലെ ചോദ്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ മേ ബി അത് തെറ്റിപ്പോയാൽ ചിലപ്പോൾ A+ കിട്ടാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് 3, 4, 5, 6 എന്നീ ചാപ്റ്ററുകൾ നിങ്ങൾ പ്രാധാന്യം കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, ഈ നാലെണ്ണം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ നാലിലൊരു മൂന്നെണ്ണം ഇതാ. ഇപ്പൊ 3, 4, 5 എടുത്ത് നോക്കിയാൽ 12, 24, 36, 6, 42 മാർക്കാണ് ഈ നാലെണ്ണത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. 42ഓളം മാർക്ക് കിട്ടും ഔട്ട് ഓഫ് 50. ഓർ ക്വസ്റ്റ്യൻസ് അടക്കം 50 മാർക്കിലല്ലേ ഉണ്ടാവുക.
അപ്പൊ 42 മാർക്കോളം കിട്ടും. അപ്പൊ നിങ്ങൾ ഈ 4-ൽ നിന്ന് ഇനി മേ ബി നോമൻക്ലേച്ചർ അങ്ങോട്ട് ഒഴിവാക്കിയാലും നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റും? 36 മാർക്കിൽ എത്താൻ പറ്റും. പക്ഷേ അവിടെ നിങ്ങൾക്കൊരു ബൈ ചാൻസ് ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങളോട് തെറ്റിപ്പോയാൽ A+ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് ഈ 4 ചാപ്റ്ററുകൾക്കും ഒരേ പ്രാധാന്യം കൊടുക്കണമെന്നാണ് ആസ് എ CHEMISTRY ടീച്ചർ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? മനസ്സിലായല്ലോ വെയിറ്റേജും കാര്യങ്ങളൊക്കെ? യെസ്. ഇനി മാത്സിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാത്സിൽ നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് വരെ ട്രിഗണോമെട്രി വരെ ആയിരുന്നുവെങ്കിൽ ഈ വരുന്ന ക്രിസ്മസ് എക്സാമിലും ട്രിഗണോമെട്രി തൊട്ട് ജോമെട്രി ആൻഡ് ആൾജിബ്ര എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വരെ നമുക്ക് മാർക്കുകൾ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം ജോമെട്രിയിൽ നിന്ന് ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. സോ ട്രിഗണോമെട്രി, അതുപോലെ തന്നെ കോർഡിനേറ്റ്, ടാൻജന്റ്, സോളിഡ്സ്, ഈ 4 ചാപ്റ്ററുകൾക്ക് നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാം എന്നേ MS പറയുള്ളൂ. ഈ 4 ചാപ്റ്റർ നിങ്ങൾ ഇരുന്ന് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? മറ്റുള്ള ചാപ്റ്ററുകളൊക്കെ ഒന്ന് വേണമെങ്കിൽ എടുത്ത് നോക്കിയാൽ മതി. കാരണം മാർക്ക് ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കിയതാ. ഈ 4 മാർക്ക് നിങ്ങൾ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ദാ 30, 40, 50, 60, 68, 74, 78 മാർക്ക്. 78 മാർക്ക് ഔട്ട് ഓഫ് 80 നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏത് ചാപ്റ്ററുകൾ മാത്രം പഠിച്ചാൽ മതി? ട്രിഗണോമെട്രി, കോർഡിനേറ്റ്സ്, ടാൻജൻസ്, സോളിഡ്സ്, ത്രികോണമിതി, സൂചക സംഖ്യകൾ, തൊടുവരകൾ, ഘനരൂപങ്ങൾ എന്നീ പറയുന്ന 4 ചാപ്റ്റർ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അനാലിസിസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, സോ എല്ലാ ടീച്ചേഴ്സും ഞാൻ ഓവറോൾ എനിക്കറിയാവുന്ന പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന ഒരുപാട് ടീച്ചേഴ്സിനോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞത് ഓണപ്പരീക്ഷയുടെ പോർഷൻസുകൾക്ക് പ്രാധാന്യമുണ്ട്, പക്ഷേ ഈ ചാപ്റ്ററുകൾ പഠിച്ചാലും അവർക്ക് A+ലേക്ക് എത്താൻ പറ്റും. അവിടെ എനിക്ക് പേഴ്സണലി നിങ്ങളോട് പറയാനുള്ള ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഈ 4 ചാപ്റ്റർ നിങ്ങൾ പഠിക്കുക, കൂടെ ഈ അരിത്തമാറ്റിക് സീക്വൻസ് ഒന്ന് നോക്കിക്കോളാം. എന്തോ ബുദ്ധിമുട്ടുണ്ടോ? സമാന്തര ശ്രേണിയും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിക്കോളാം. കാര്യം കഴിഞ്ഞ വർഷം പ്രതീക്ഷിക്കാതെ 17 മാർക്കിനോളം ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചു. സർക്കിൾസിൽ നിന്ന് 11 മാർക്കിനും. സർക്കിൾസ് നിങ്ങൾ പഠിക്കണ്ട, സമാന്തര ശ്രേണി ഒന്ന് അറ്റൻഡ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്ന് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, റെഡിയാക്കി വെച്ച് പോവുക. പോയിന്റ്സ് ടു റിമെമ്പർ എന്ന രീതിയിലുള്ള ഷോർട്ട് നോട്ടുകൾ എന്തെങ്കിലും നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റായിരിക്കും, നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എങ്കിലും നിങ്ങൾ ഈ ചാപ്റ്ററൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, നമ്മൾ ആപ്പൊക്കെ തുറന്നിട്ട് വൺ ഷോട്ട് റിവിഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഓക്കെ, സോ ഈ 4ഉം ഈ ഒരു 1ഉം ടോട്ടൽ 5 ചാപ്റ്റേഴ്സുകൾ നിങ്ങൾ കൃത്യമായി മാത്സിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് മാത്സിൽ ക്രിസ്മസ് എക്സാമിന് എന്ത് ചെയ്യാം, A+ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. തൊട്ടടുത്ത വിഷയം നമ്മുടെ ബയോളജി. അടുത്ത സയൻസ് സബ്ജക്റ്റ് ആണ് ബയോളജി. ബയോളജിയും ഇതുപോലൊക്കെ തന്നെ നമ്മുടെ തേർഡ് തൊട്ട് അങ്ങോട്ടേക്ക് പഠിക്കുക. 3 4 5 6 7ലേക്ക് അങ്ങനെ പോയിട്ടില്ലല്ലേ. 3 4 5 6 ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം 10 10 20 27 27 9 36 36 11 47 മാർക്കോളം 50-ൽ 47ഓളം മാർക്കിന്, 50-ലല്ല കഴിഞ്ഞ വർഷം 53-ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
53ഓളം മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. സോ ആ കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ 47ഓളം മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന 3, 4, 5, 6 ഈ ചാപ്റ്ററുകളിൽ നിന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവുക. ഓണപ്പരീക്ഷൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിന് 1 മാർക്കിനും രണ്ടാമത്തെ ചാപ്റ്ററിന് 5 മാർക്കിനെ ചോദിച്ചിട്ടുള്ളൂ. സോ ബയോളജിയുടെ കേസിൽ 3, 4, 5, 6 നല്ല പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ചില സ്കൂളിൽ ഏഴാമത്തെ ചാപ്റ്ററുകളൊക്കെ എടുക്കുന്നുണ്ട്. കാര്യം സിലബസ് പ്രകാരം ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചേക്കാം, പക്ഷെ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഓക്കെ, മേ ബി ഈ വർഷം ചോദിച്ചാലോ പറയാൻ പറ്റൂല. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന് നിങ്ങളോട് ഈ വർഷം ചോദിച്ചാലും നിങ്ങൾ ഈ പറയുന്ന 4 ചാപ്റ്റർ നിങ്ങൾ സേഫായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ 4 മാർക്കിന്റെ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രം തന്നെ നിങ്ങൾക്ക് A+ grade 35 മാർക്കിന്റെ എബോവ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കാര്യം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ അങ്ങനെയാണോ. Okay, so physics, chemistry, maths, biology എന്നീ സബ്ജക്റ്റുകളിൽ ഏതെല്ലാം ചാപ്റ്ററുകൾക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ആണ് MS ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നത്, ഒരു മെസ്സേജ് നിങ്ങൾക്ക് എത്തിച്ചു തന്നത്. സോ കൃത്യമായി പറയുകയാണെങ്കിൽ ഈ 4 സബ്ജക്റ്റിൽ A+ കിട്ടാൻ വലിയ അടവുകളൊന്നും വേണ്ട. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനാലിസിസിൽ നിന്ന്, മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, യെസ് സാറ് പറഞ്ഞത് ശരിയാണ്, ഈ ചാപ്റ്ററുകൾക്ക് മാത്രം ഞാനൊരു കോൺസെൻട്രേഷൻ കൂടുതൽ കൊടുത്താൽ, എൻ്റെ മോർ കോൺസെൻട്രേഷൻ, എൻ്റെ മോർ പ്രയോറിറ്റി ഞാൻ ഈ ചാപ്റ്ററുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് A+ എന്ന് പറയുന്ന ഗ്രേഡിലേക്ക് വളരെ വേഗം കുതിച്ചു വരാൻ സാധിക്കും. അതന്നെയാണ് നമ്മളെ പരിപാടി, അല്ലെ? എല്ലാം പഠിച്ചിനായിട്ട് A+ വാങ്ങുക എന്നുള്ളതല്ല, ആവശ്യത്തിന് പഠിക്കുക, ആവശ്യത്തിന് എക്സാമിന് ചോദ്യത്തിന് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അതായത് കൃത്യമായി പഠിച്ചുകൊണ്ട് പഠിക്കുന്നതിൻ്റെ കോൺസെപ്റ്റ് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ബേസ് ലെവലിലും ഏത് കോൺസെപ്റ്റ് ലെവലിലുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ കോൺഫിഡൻസ് MS-നും MS-ൻ്റെ ടീച്ചേഴ്സിനും നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ടീച്ചേഴ്സിനൊന്ന് ഇഷ്ടപ്പെട്ടാൽ മതി. ഞാൻ ഇന്ന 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 സബ്ജക്റ്റ് MATHS, ഞാൻ ഇന്ന ആളെ ചാനലിലേ ഞാൻ ക്ലാസ് കാണുള്ളൂ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ എന്ന് ചിന്തിക്കുന്നവർക്ക് പണി കിട്ടും. കാര്യം അവർ പ്ലസ് വണ്ണിലെത്തുമ്പോൾ ഇവരുണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ഒരാളിൽ ഒതുങ്ങാതെ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ആ ക്ലാസ്സിൽ പറയുന്ന കണ്ടന്റിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ അയാളെയല്ല ഇഷ്ടപ്പെടേണ്ടത്, ആ കണ്ടന്റ്, ആ സബ്ജക്റ്റ്, അതിൻ്റെ ഉള്ളിലേക്ക് ഡീപ്പായിട്ട് നിങ്ങൾ ഇറങ്ങി ചെല്ലുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ടോപ്പായി അല്ലെ ഫാനായി കൊണ്ട് നടന്ന ആ ഒരു സബ്ജക്റ്റോ അല്ലെ ആ ഒരാളെക്കാളും ഏറ്റവും എത്രയോ ബെറ്റർ ആയിട്ടുള്ള വേറൊരാളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ കണ്ടന്റിലേക്ക് ഇറങ്ങുന്ന, കോൺസെപ്റ്റ് ക്ലിയർ ആക്കി തരുന്ന ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതിനപ്പുറത്തേക്ക് ഈ കോൺസെപ്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും പോയിന്റ്സ് ടു റിമെമ്പർ എന്ന് പറയുന്ന രീതിയിൽ ഒരു ഷോർട്ട് നോട്ട് തയ്യാറാക്കി വെക്കുക. ആ കോൺസെപ്റ്റ് പ്രകാരം കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. You will get You will get your dream. നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ നേടിയിരിക്കും. ഓക്കെ, സോ ആ സ്വപ്നം ഇങ്ങനെ തുറന്നു തരുന്ന വാതിൽ, ആ വാതിൽ നിങ്ങളുടെ മുന്നിൽ തുറക്കുന്നത് MS-ഉം MS സൊല്യൂഷൻസിൻ്റെ ടീച്ചേഴ്സുമായിരിക്കും എന്നതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഓക്കെ, സോ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഇതുവരെ MS സൊല്യൂഷൻസിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോ വാട്സപ്പ് ചാനലിലോ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പൊന്നു പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ക്രിസ്മസിൻ്റെ ഒരുപാട് അപ്ഡേറ്റുകളൊക്കെ ഈ ചാനലിലും കമ്മ്യൂണിറ്റിയിലും വരും. ഇപ്പം തന്നെ ഓരോ ലൈവുകളും അതിൻ്റെ നോട്ട്സുകളൊക്കെ കമ്മ്യൂണിറ്റിയിലും ചാനലിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ? വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.